ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു ഹെൽത്തി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതാ ഈ സാധനങ്ങളെല്ലാം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. വാൾനട്ടുണ്ട്, ബദാമുണ്ട്, കശുവണ്ടിയുണ്ട്, പിസ്തയുണ്ട്, പിന്നെ ഇതാ നമ്മളെ ഈന്തപ്പഴം, എള്ള് കുറച്ചേ ഉള്ളൂ അതും. ഇതെല്ലാം വെച്ച് കുറച്ച് നെയ്യും വേണം. ഇതെല്ലാം വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് വറുത്തെടുക്കണം. അപ്പം നമുക്ക് അതിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതെല്ലാം പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പുണ്ട്, വാൾനട്ടുണ്ട്, പിസയുണ്ട്, പിസ്തയുണ്ട്. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴം ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്, ബദാമും മുറിച്ച് വെച്ചിട്ടുണ്ട്, നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വറുത്തെടുക്കണം. ഉണങ്ങിയ തേങ്ങയുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ഉണങ്ങിയ തേങ്ങയുണ്ട് കൊപ്പര, പക്ഷേ അത് ഉരിക്കാൻ പോകാൻ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉരിക്കാൻ പോയില്ല. ഉള്ളതിനെ കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് അതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ചൂടാക്കട്ടെ. ഗ്യാസ് കത്തിക്കുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. ഏ കൊണ്ടാച്ചെടുക്കുന്ന ഉറുമ്പ് വരാൻ തുടങ്ങി. മധുരമൊന്നുമില്ലല്ലോ ഇതിൽ, വേറെ ഞാൻ മധുരമൊന്നും ചേർക്കുന്നില്ല ഗൈസ്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. തേങ്ങേൻ്റെ വെള്ളമൊന്ന് ആറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ കൊപ്പരയാണെങ്കിൽ അതെടുത്ത് മുറിച്ച് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ചൂടാക്കേണ്ടിയൊന്നും വരില്ല. അതിൻ്റെ അതിന് വെള്ളമൊന്നും ഉണ്ടാവില്ലല്ലോ, നല്ല ഉണങ്ങിയ തേങ്ങയല്ലേ. അപ്പോൾ ഇതായത് കൊണ്ടാണ് നമുക്കൊന്ന് ചൂടാക്കേണ്ടി വരുന്നത്. ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഓരോരോ സാധനങ്ങളും നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. മുറിച്ചിട്ട് വെച്ച എല്ലാ സാധനവും. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയിട്ടുണ്ട്. ഇതിനെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അടുത്ത ബദാം ഇടാം.
അപ്പം അതും ചൂടാക്കാം. ഇതും എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി അടുത്ത ഐറ്റംസ് കശുവണ്ടി. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാം വറുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ട. അപ്പോൾ ഇതാ ഗൈസ്, എല്ലാ ഐറ്റംസും നമ്മളിതാ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാക്കിയില്ല, ഇതാക്കണം. ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരുന്നേ. അപ്പോൾ ഇതാ കുറച്ച് ഞാൻ എടുത്ത് ക്രഷ് ചെയ്തിട്ട് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ക്രഷ് ചെയ്യാതെയും വെച്ചിട്ടുണ്ട് എല്ലാ ഐറ്റംസും ഇതാ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഈത്തപ്പഴം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് ഞാൻ വീണ്ടും പാൻ അടുപ്പത്ത് വെക്കുകയാണ്. നമ്മളെ നെയ്യ് ഉരുകിനോ നോക്കട്ടെ ഒന്ന്. ആ, കുറച്ചുരുകിയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വരുമായിരിക്കും. അപ്പോൾ അടുപ്പത്ത് വെച്ചു, നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ നെയ്യെല്ലാം ഉരുകി വരുന്നുണ്ട്. ഞാൻ ഈത്തപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഈ നെയ്യിൻ്റെ അകത്ത് നമ്മളെ ഈത്തപ്പഴം വരണ്ട് വരണം. ഈ ഈത്തപ്പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ, വേറെ വെല്ലം പഞ്ചസാര ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് വേണം ബാക്കിയുള്ള ഐറ്റംസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ ഈത്തപ്പഴം നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ എള്ള് ഇതിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്നിട്ടെല്ലാം കൂടി സിമ്മിലാന്നേ വെച്ചിട്ടുള്ളത്, അധികം ഒരുപാട് തീയിലല്ല, സിമ്മിലാക്കി വെച്ചിട്ടാണുള്ളത്. ഒരുപാട് തീയിൽ വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ഡ്രൈ ആയിപ്പോവില്ലേ, അങ്ങനെ ഡ്രൈ ആവാൻ പാടില്ല. അപ്പോൾ ഇതിൽ വേണം നമുക്കിതെല്ലാം ഐറ്റംസും എടുക്കാൻ. അപ്പോൾ ഇനി നമ്മളെ പൊടിച്ച് വെച്ച സാധനം ഇട്ട് കൊടുക്കട്ടെ. എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൊടിക്കാതെ ഇട്ട ഐറ്റംസ് ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടെ ഗൈസ്. എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഗൈസ്, ഞാനെല്ലാം കൂടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് തണിയാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. എന്നിട്ട് വേണം നമുക്കിത് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാൻ. ചൂടോടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിത് രണ്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് തണിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് അതൊന്ന് ഉരുളകളാക്കാം. അപ്പോൾ ഒന്ന് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടിയുണ്ടല്ലോ, അത് ഞാൻ വെറുതെ ഒന്ന് ഇതിൻ്റെ മേലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി കുഴക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തണിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഉരുളകളാക്കി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇളം ചൂടോടെ തന്നെ ഞാനിതാ ഉരുട്ടിയിട്ട് ഉരുളകളാക്കുന്നുണ്ട്. ഇളം ചൂടോടെ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ ആയിട്ടില്ലെങ്കിലോ. അതുകൊണ്ട് എല്ലാം കൂടി മിക്സാക്കി, ചൂടുണ്ട്, കൈ പൊള്ളുന്നുണ്ട്, എന്നാലും ആ ഇളം ചൂടോടെ ആക്കുമ്പോഴാണ് അത് ശരിക്കും നമുക്ക് ഉരുണ്ട് വരിക, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതായിട്ട് കിട്ടില്ല. കണ്ടല്ലോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉണ്ടയാണ്. ഇതിൽ വേറെ ഞാൻ മധുരമൊന്നും ചേർത്തിട്ടില്ല, ഈത്തപ്പഴത്തിൻ്റെ ആ മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പറ്റിയ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ടയാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ ഇതെല്ലാം ഉരുട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഉണ്ട ഇതാ ഞാനിവിടെയെല്ലാം ഉരുട്ടി വെച്ചിരിക്കുകയാണ്. കണ്ടല്ലോ, ഇതാ നല്ല സൂപ്പർ ഉണ്ടയാണ് കേട്ടാ. ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതേപോലെ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.